ആ മകളെ ഓർത്ത് ഉപ്പാൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ആ ഒരു ഉപ്പാക്ക് തൻ്റെ മകളോടുള്ള ആ ഒരു സ്നേഹം, ആ ഒരു സ്നേഹത്തിൻ്റെ ആഴം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇതിനർത്ഥം കരയാത്ത ഉപ്പമാർക്ക് മക്കളോട് സ്നേഹമില്ല എന്നുള്ളതല്ല കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ആ ഒരു ഉപ്പാൻ്റെ മകള് എങ്ങോട്ടോ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സങ്കടമാണ്. ആ ഒരു ഉപ്പ മാക്സിമം പിടിച്ചു നിൽക്കാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ആ ഒരു ഉപ്പാക്ക് അവസാനം കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നു. ഒരു പക്ഷേ ഞാൻ പറയുന്നത് ഈ ഉമ്മമാരെക്കാളും ഒരു പക്ഷേ സ്നേഹം ഉപ്പാക്കുണ്ടാവും. അത് പുറത്ത് കാണിക്കാറില്ല എന്നുള്ളൂ ചില ഉപ്പമാരും. അതെന്താ തല എനക്ക് അത്ര ഉറപ്പ് എന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട്, ദൈവത്തിൻ്റെ ഔദാര്യം കൊണ്ട് രണ്ട് മക്കളുടെ ബാപ്പയാണ് ഞാൻ. അത് തന്നെയാണ് അതിൻ്റെ കാരണവും. എന്തായാലും നമ്മുടെയൊക്കെ ഉപ്പമാർ, ചിലപ്പോൾ ഇത് കാണുന്ന നിങ്ങളുടെയൊക്കെ ഉപ്പമാർ ഒരു പക്ഷേ ആറടി മണ്ണിലായിരിക്കാം. അവർക്ക് പടച്ച തമ്പുരാൻ സ്വർഗം കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.